Rain the Holy Ruah, Lord.
Reign forevermore.
Forever more.
വിശുദ്ധിയുടെ കൃപ,
രക്തസാക്ഷിത്വത്തിനുള്ള കൃപ, സ്നേഹിക്കാനുള്ള കൃപ,
ക്ഷമിക്കാനുള്ള കൃപ, പ്രാർത്ഥിക്കാനുള്ള കൃപ,
ഡ്യൂട്ടി ചെയ്യാനുള്ള കൃപ, നടക്കാനുള്ള കൃപ, പ്രാർത്ഥിക്കാനുള്ള കൃപ,
ചിരിക്കാനുള്ള കൃപ, പറയാനുള്ള കൃപ, സ്നേഹിക്കാനുള്ള കൃപ.
വിശുദ്ധിക്ക് വേണ്ടിയുള്ള കൃപ.
കൃപ ക്യാച്ച് ചെയ്യണം. ഓരോ നിമിഷവും പുതിയ കൃപ, പുതിയ അഭിഷേകം മുകളിൽ നിന്ന് ദൈവം നൽകിക്കൊണ്ടിരിക്കുന്നു. അത് ക്യാച്ച് ചെയ്യാൻ we should be always ready. Ready?
Ready.
സ്നേഹിക്കാനുള്ള കൃപ, പ്രാർത്ഥിക്കാനുള്ള കൃപ, ഡ്യൂട്ടി ചെയ്യാനുള്ള കൃപ,
വിശുദ്ധിക്കുള്ള കൃപ, ക്ലെൻസിങ്ങിനുള്ള കൃപ, നടക്കാനുള്ള കൃപ, കളിക്കാനുള്ള കൃപ, ഈശോയോട് സംഭാഷണം ചെയ്യാനുള്ള കൃപ,
ചിരിക്കാനുള്ള കൃപ, ക്ഷമിക്കാനുള്ള കൃപ, ദൈവത്തെ സ്നേഹിക്കാനുള്ള കൃപ,
പരിശുദ്ധ അമ്മയെ സ്നേഹിക്കാനുള്ള കൃപ, വിശുദ്ധരെ വിളിക്കാനുള്ള കൃപ, വിശുദ്ധരോട് ചേരുവാനുള്ള കൃപ, നല്ല മരണത്തിന് വേണ്ടിയുള്ള കൃപ.
അനുസരിക്കാനുള്ള കൃപ, സ്തുതിക്കാനുള്ള കൃപ, കളിക്കാനുള്ള കൃപ. Rain the Holy Ruah, Lord.
Reign for ever more. വിശുദ്ധമായവ വിശുദ്ധിയോടെ ചെയ്യുന്നവർ വിശുദ്ധരാകും. Rain the Holy Ruah Lord, reign for ever more. എന്നാ
ഈ ഫ്ലാസ്ക് കുറച്ച് നാളായി ഞാൻ നോക്കണു, കുറച്ച് ചൂട് നിൽക്കണില്ല ശരിക്കും ഇതിനകത്ത്. എത്ര നേരം, കുറച്ച് നേരം കഴിയുമ്പോഴേക്കും ഇതിൻ്റെ ചൂട് പോകും. ഇത് ഉണ്ടാക്കിയ ആളിത് അത്ര ശരിയായിട്ടല്ല ഉണ്ടാക്കിയേക്കുന്നത്. മര്യാദയ്ക്ക് ഉണ്ടാക്കിയിരുന്നെങ്കിൽ ഇതിപ്പോൾ ചൂടുവെള്ളം എനിക്ക് മര്യാദയ്ക്ക് നന്നായിട്ട് കുടിക്കായിരുന്നു. ഛെ, കഷ്ടം.
സിസ്സേ, സിസ്സിന് എങ്ങനെയാ അതിങ്ങനെ പറയാൻ തോന്നി? എന്തായാലും ഈ ഒരു കുപ്പിക്കകത്ത് നമുക്ക് വെള്ളം അറ്റ്ലീസ്റ്റ് കുടിക്കാനെങ്കിലും പറ്റുന്നില്ലേ? ഇത് കിട്ടില്ലാത്ത എത്രയോ മനുഷ്യരുണ്ട്. ഞാനിപ്പോ ഒരു ദൈവവചനം പെട്ടെന്ന് എനിക്ക് ഓർമ്മ വരുവാ. വിശുദ്ധ പൗലോസ് ശ്ലീഹ കോറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിൽ പറയുന്നുണ്ട്, ആത്മീയ മനുഷ്യൻ എല്ലാ കാര്യങ്ങളും വിവേചിച്ചറിയുന്നു. അപ്പം ബാക്കി ആത്മീയതയിലേക്ക് അത്ര വളർച്ച പ്രാപിക്കാത്തപ്പം നമ്മളതൊരു വിധിയുടെ വിധിയിലെ മനോഭാവത്തിലായിക്കും. ഇപ്പൊ എനിക്ക് തോന്നി ചിലപ്പെങ്കിൽ ആ വ്യക്തിയെ വിധിച്ചിട്ടുണ്ടാകാം, ചിലപ്പെങ്കിൽ ഇത് ഫ്ലാസ്കിന്റെ മെറ്റീരിയൽ ചിലപ്പോൾ ഉണ്ടായിട്ടില്ലായിരിക്കും, ചിലപ്പെങ്കിൽ ഒരു ഫ്ലാസ്ക് അല്ലായിരിക്കും, ചിലപ്പോൾ ഇതൊരു കുപ്പിയായിരിക്കും. അപ്പൊ നമ്മൾ ഇത് അറിയാതെ പറയുമ്പം നമ്മൾ അവരെ വിധിക്കുമല്ലേ ചെയ്യുന്നത്. അപ്പൊ ആത്മീയമായിട്ട് നമ്മൾ വളർന്നു കഴിയുമ്പോഴാണ് നമുക്ക് കുറെ കാര്യങ്ങൾ വിവേചിച്ചറിയാൻ പറ്റുന്നത്. ആ പരിശുദ്ധാത്മാവിന്റെ ഒരു വിവേചനം ഉണ്ട്, എല്ലാം വിവേചിച്ചറിഞ്ഞ് ചെയ്യാനുള്ള ആ ഒരു വിവേകത്തോടെ വിവേചനത്തോടെ നമുക്ക് ചെയ്യാൻ പറ്റണമെങ്കിൽ ആത്മീയമായിട്ട് നമ്മൾ കുറച്ചും കൂടെ കുറച്ചും കൂടെ വളരണം. ഇപ്പം വളർന്നുകൊണ്ടിരിക്കുകയാണ് ഫോർമേഷൻ ഘട്ടത്തിൽ. പക്ഷെ കുറച്ചിപ്പം നമ്മൾ അത് കൃത്യമാണോ എന്ന് മനസ്സിലാക്കാറുള്ളതായിട്ടില്ല. അത് കുറച്ചും കൂടെ കഴിയുമ്പോൾ നമ്മൾ കുറച്ചും കൂടെ വളരും. അപ്പം നമുക്ക് കുറച്ചും കൂടെ ഉള്ളിലേക്ക് പോയിട്ട് നമുക്ക് വിവേചിച്ചറിയാൻ പറ്റും.
ഓ, അപ്പൊ ഞാനിപ്പോ ഈ പറഞ്ഞ കാര്യം, ഇപ്പൊ ഈ കുപ്പിയുടെ കാര്യം ഞാൻ പറഞ്ഞപ്പോ ഞാൻ അയാളെ വിധിച്ചു എന്നുള്ളൊരു കാര്യം പെട്ടെന്ന് സ്ട്രൈക്ക് ചെയ്തു. അപ്പൊ ഓരോ കാര്യം നമ്മൾ ആത്മീയമായി വളരാതെ ചെയ്യുമ്പോ അത് വിധിയാണ്.
അപ്പോ ഈശോ പറഞ്ഞിട്ടില്ലേ, നീ ആരെ തന്നെയായാലും മറ്റൊരുവനെ വിധിക്കുമ്പോ നിനക്ക് ന്യായീകരണമില്ല. അപ്പൊ എനിക്ക് പെട്ടെന്ന് ആ ഒരു ദൈവവചനം ഓർമ്മ വന്നു. വിധി എന്ന് പറയുന്നതാണ് ആത്മീയ മനുഷ്യനല്ലെങ്കിൽ വിധിക്കും, ആത്മീയമായി വളർന്നവൻ വിവേചിക്കും.
വിവേചിക്കും.
അപ്പൊ അതെങ്ങനെയാ എനിക്ക് മനസ്സിലാക്കാൻ പറ്റുക, ഞാൻ ആത്മീയമായി വളർന്നോ അതോ വളർന്നില്ലേ? അപ്പൊ എനിക്കിത് പറയാറായോ അങ്ങനെ?
അപ്പൊ എനിക്കൊരു രണ്ട് കാര്യം പെട്ടെന്ന് ഓർമ്മ വന്നു. ആത്മീയ മനുഷ്യൻ, ഞാൻ ആത്മീയതയിലേക്ക് വളർന്നോ, അല്ലെങ്കിൽ ഞാൻ ആത്മീയമായിട്ട് വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്, ഈ ഫോർമേഷനിലൂടെ എനിക്ക് ആത്മീയമായിട്ട് വളരാൻ സാധിക്കുന്നുണ്ടോ, ഞാൻ ഏകാന്തത അനുഭവിക്കുന്നുണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്താൽ മതി. ആത്മീയമായിട്ട് വളരുന്ന ഒരാൾക്ക് ഒരു ഏകാന്തത ഉണ്ടാകില്ല. എപ്പോഴും എല്ലാവരും ഉണ്ട്, ഞാൻ ഒറ്റയ്ക്കല്ല. എന്നാൽ മൊണാസ്റ്റിക് ദൈവവിളിയാണ് നമ്മുടെ, പക്ഷേ നമ്മൾ ഒറ്റയ്ക്കാണ്, പക്ഷെ ഞാൻ ഒറ്റയ്ക്കല്ല. ഒരു ഏകാന്തത നമ്മുടെ ഉള്ളിൽ അനുഭവപ്പെടില്ല. ആ ഒരു ദൈവവുമായുള്ള ആ ഒരു ബന്ധത്തിലേക്ക് വരുമ്പോൾ നമുക്ക് എല്ലാവരും ഉണ്ട്, പക്ഷെ ഞാൻ എന്നാ ഒറ്റയ്ക്കാണ് ജീവിക്കുന്നത്, ഒറ്റയ്ക്കാണ്, പക്ഷെ എനിക്ക് എല്ലാവരും ഉണ്ട്. ആ ഒരു മനോഭാവത്തിലേക്ക് വരും എൻ്റെ ഉള്ളിൽ. അതുപോലെ തന്നെ നമ്മുടെ ഉള്ളിൽ ചെക്ക് ചെയ്താൽ മതി. സ്നേഹം, ആനന്ദം, സമാധാനം, ഈ മൂന്ന് കാര്യങ്ങൾ എപ്പോഴും നമ്മുടെ ഉള്ളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ടോ? അത്ര സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ഞാൻ ആത്മീയമായിട്ട് എനിക്ക് വിവേചിച്ചറിയാൻ പറ്റും. കാരണം ഞാൻ ഏകാന്തത അനുഭവിക്കുന്നില്ല, എൻ്റെ ഉള്ളിൽ സ്നേഹമുണ്ട്, എൻ്റെ ഉള്ളിൽ ആനന്ദമുണ്ട്, എൻ്റെ ഉള്ളിൽ സമാധാനമുണ്ട്. ഈ മൂന്ന് കാര്യങ്ങൾ നമ്മൾ ചെക്ക് ചെയ്താൽ മതി. പിന്നെ ഞാൻ ഏകാന്തത എപ്പോഴെങ്കിലും എനിക്കൊരു ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ, ഓ എനിക്ക് ആരുമില്ല, ഞാൻ തന്നെയാണ്, ഞാൻ തന്നെയാണ് എന്നുള്ള ഒരു ഏകാന്തത ഫീൽ ചെയ്യുന്നുണ്ടോ? അങ്ങനെ വരുന്നില്ലെങ്കിൽ നമ്മൾ ആത്മീയമായിട്ട് വളർന്നുകൊണ്ടിരിക്കുന്നു. ഒട്ടും വരുന്നില്ലെങ്കിൽ നമ്മൾ ആത്മീയ വ്യക്തിയായി എന്ന് വയ്ക്കാം. പക്ഷെ ഇപ്പൊ ഈ ഘട്ടത്തിൽ നമുക്ക് അത്ര ആ ഒരു ഘട്ടങ്ങളിലൂടെയല്ലേ കടന്നു വരുന്നത്. അപ്പൊ നമ്മുടെ ഉള്ളിൽ കുറച്ച് കുറച്ച് വളർച്ച പ്രാപിക്കുന്നുണ്ടായിരിക്കും. ഈ രണ്ട് മൂന്ന് കാര്യങ്ങൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നു.
ഇത് പറഞ്ഞുകൊണ്ടിരുന്നപ്പോ എനിക്കൊരു പെട്ടെന്ന് സ്ട്രൈക്ക് ചെയ്തത്, ഈ സ്നേഹം, സമാധാനം, ആനന്ദം, അത് പരിശുദ്ധാത്മാവിന്റെ ഫലങ്ങളാണല്ലോ. അപ്പൊ ഈ പരിശുദ്ധാത്മാവിന്റെ ഫലങ്ങൾ ഉള്ളിലുണ്ടാവുമ്പോ ദൈവിക സുഹൃതങ്ങൾ, ദൈവിക പുണ്യങ്ങൾ, ദൈവിക പുണ്യങ്ങളായ വിശ്വാസം, പ്രത്യാശ, സ്നേഹം ഉള്ളിൽ കൂടി കൂടി വരികയും അത് പരസ്നേഹത്തിലേക്ക് കൊണ്ടുപോകുന്നതായിട്ട് അങ്ങനെ ഒരു ഇൻസൈറ്റ് പെട്ടെന്ന് വന്നു.
ദൈവിക പുണ്യങ്ങൾ.
പരസ്നേഹ പ്രവൃത്തികൾ. അപ്പൊ ഈ ആത്മീയ മനുഷ്യനാവുമ്പോ കൂടുതൽ കൂടുതൽ പരസ്നേഹം, ദൈവസ്നേഹവും ആ പരസ്നേഹവും ഉണ്ടായിരിക്കും അല്ലെ, കൂടുതൽ കൂടുതൽ.
ആ ദൈവത്തിൽ നിന്ന് ആ സ്നേഹം നമ്മൾ സ്വീകരിക്കുമ്പോൾ നമ്മൾ അറിയാതെ തന്നെ അത് പരസ്നേഹത്തിലേക്ക് പോകും. ആ പരസ്നേഹം നമ്മൾ അറിയാതെ തന്നെ എനിക്കിപ്പോൾ അവളെ സഹായിക്കണം എന്ന് ഞാൻ ഉള്ളിൽ ചിന്തിക്കേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ ഞാൻ മൈൻഡിൽ ചിന്തിക്കേണ്ട ആവശ്യമില്ല. ദൈവത്തിന്റെ സ്നേഹം നമുക്ക് കിട്ടിയോ, ദൈവത്തിന്റെ സ്നേഹം എനിക്ക് കിട്ടിയെങ്കിൽ എനിക്ക് അവരെ സഹായിക്കാതെ ഇരിക്കാൻ പറ്റില്ല.
അതാണ് ഒരു വ്യത്യാസം. അല്ലെങ്കിൽ മറ്റുള്ളവർ ഉന്തിത്തള്ളി നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം നീ അത് പോയി ചെയ്യ്, നീ ഇത് പോയി ചെയ്യ് പറയേണ്ടി വരും. പക്ഷെ ദൈവസ്നേഹം ഞാൻ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അത് പരസ്നേഹമായിട്ട് നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെ ആ ഒരു സ്നേഹം അത് പുറത്തേക്ക് ഒഴുകും. അതാണ് ദൈവസ്നേഹവും പരസ്നേഹവും ഒന്നിച്ച് പോകുന്ന ഒരു കാര്യം. അത് ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ഏകാന്തതയല്ല. എന്നാൽ ഞാനും ദൈവവും തമ്മിൽ ഒറ്റയ്ക്കാണ്, എന്നാൽ എനിക്കെല്ലാവരും ഉണ്ട്. അതാണ് ആ പരസ്നേഹത്തിലേക്ക് പോകുന്നതിൻ്റെ ആ ഒരു കാര്യം എന്നുള്ളത്.
കൂടുതൽ കൂടുതലായിട്ട് ആത്മീയമായി വളരുമ്പോൾ മാത്രമാണ് എനിക്ക് വിധിക്കാതിരിക്കാനായിട്ട് സാധിക്കുള്ളൂ. അല്ലെങ്കിൽ ഞാൻ എൻ്റെ ചെറിയ ചിന്ത പോലും വിദ്യ.
അപ്പം നമുക്ക് ഈ ദൈവവചനം പ്രാക്ടീസ് ചെയ്യാം.
Rain the Holy Ruach Lord, reign forevermore.
Rain the Holy Ruah, Lord, reign forevermore.
Ooh. Reign the Holy Ruah, Lord, reign forevermore. So to catch the grace, how do you really catch the grace from above? സ്വർഗത്തിൽ നിന്ന് കൃപ വർഷിക്കുന്ന പരിശുദ്ധ അമ്മയുണ്ട് നമ്മളുടെ. കൃപയുടെ ദാതാവായ ഹോളി റുവാ ലോർഡ് ഡിസ്ട്രിബ്യൂട്ടറായ ഹോളി മദറിന് കൃപ നൽകുന്നു. സോ ഹോളി മദർ നമുക്ക് ഓരോരുത്തർക്കും കൃപ തരുന്നു. So you can either walk in grace, walk in gift, or walk in charism.
Psalm 19, Sacred verses 3 and 4. There is no speech, nor are there words. Their voice is not heard. Yet their voice goes out through all the earth, and their words to the end of the world. How is it, sister, that there is no speech, nor are there words, still their voice is heard?
When you ask this question, I remember Holy Mother. പരിശുദ്ധ അമ്മ സൈലൻ്റ് ആയിട്ട് ആരും അറിയാതെ കുറേ നന്മകൾ ചെയ്തിട്ടുണ്ട്. അതിനാണ് ഏറ്റവും കൂടുതൽ പവറുള്ളത്. അതിന് ഏറ്റവും ബെസ്റ്റ് എക്സാമ്പിളാണ് നമ്മുടെ വെഡിങ് ഫീസ്റ്റ് അറ്റ് കേന, കാനായിലെ കല്യാണം. അവിടെ ഏറ്റവും വലിയ അത്ഭുതമാണ് നടന്നത്, ആദ്യത്തെ അത്ഭുതം, ഈശോയുടെ ആദ്യത്തെ അത്ഭുതം. പക്ഷെ ആർക്കും അറിയില്ല അത് ആരിലൂടെയാണ് സംഭവിച്ചത്. അത് സൈലന്റ് വർക്കായിരുന്നു, പരിശുദ്ധ അമ്മയുടെ ഒരു പ്രവൃത്തിയായിരുന്നു. അതുപോലെ തന്നെ കുരിശിൻ ചുവട്ടിൽ പരിശുദ്ധ അമ്മ ഈശോയുടെ കൂടെ സഹരക്ഷകയായി നിന്നു. പിന്നെ പരിശുദ്ധ അമ്മയുടെ 7 വ്യാകുലങ്ങൾ, 7 വാളുകൾ, the 7 swords, that also Holy Mother silent ആയിട്ടാണ് ഹൃദയത്തിൽ സംഗ്രഹിച്ചു. അത് ആർക്കും അറിയില്ല. ആ വാള് ഉള്ളിൽ കയറി, ആ വേദന ഉള്ളിൽ കയറി, ആരും അറിയില്ല. പക്ഷെ അതിൻ്റെ ആ ശക്തി, that power of that silence, the power of that silent work, ആ നന്മ ചെയ്ത് മുന്നേറി, പക്ഷെ ആരും അറിയാതെ. അതുപോലെ തന്നെയാണ് there is no speech nor are there words, their voice is not heard, yet their voice goes out through all the earth.
Let's focus on the Holy Mother. As we focus on the Holy Mother, when we look at Holy Mother, she is a very powerful woman. ഇപ്പോഴത്തെ വേൾഡിൽ we think power is all about speaking out. എനിക്ക് എന്താണ് റൈറ്റ് വേണ്ടേ, ഇതാണ് വേണ്ടേ, എൻ്റെ റൈറ്റും ഞാൻ എന്താ ചെയ്യാൻ ഉദ്ദേശിച്ചു, അല്ലെങ്കിൽ വേറെ ആളെ തിരിച്ച് പറയാനുള്ളൊരു ടെൻഡൻസി. പക്ഷേ Holy Mother, just by looking at her picture, അത് എന്തൊരു പവർഫുള്ളാണ്. All because, like sister said, she was silent. Silent ആയിട്ട് ഇരുന്നിട്ട് എല്ലാ കാര്യങ്ങളും നടന്നു. വെഡിങ് അറ്റ് കേന എല്ലാ കാര്യങ്ങളും നടന്നു. പക്ഷേ nobody knows anything. That much power she had, that much powerful, like an atom bomb. Atom ബോംബിൽ എന്താണ്?
It's very small.
Yeah, but very powerful, no?
Yes.
So that's how Holy Mother അങ്ങനെ ഓരോ കാര്യം ഓർത്തു.
And sister, what is hypodulia?
To God we give adoration.
Adoration.
To saints we give Dulaya, or in Malayalam we say Vanakkam. But to Holy Mother we give Unnada Vanakkam, that is Hyperdulia.
Hyperdulia. That's a good word, isn't it? So let's give hyperdulia to our Holy Mother, and let us, especially on the feast of the Immaculate Heart of Holy Mother, let's thank the Lord, because we are so grateful. Because she was like that, she was able to say yes to the Lord at the Annunciation and stood at the foot of the cross and then at Pentecost, because she was a silent giver, silent mother. So let us give Holy Mother the hyperdulia that she truly deserves. Ave, Ave, hail, Holy Queen. Ave, Ave, hail, Holy Mama.